ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിൽ എഴുന്നള്ളത്തിനെത്തിച്ചപ്പോൾ കുഴഞ്ഞുവീണ ആന ചെരിഞ്ഞു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള വെട്ടിക്കാട്ട് ചന്ദ്രശേഖരൻ എന്ന ആനയാണ് ചെരിഞ്ഞത്. ഇന്ന് രാവിലെ ക്ഷേത്രവളപ്പിൽ ആന കുഴഞ്ഞു വീഴുകയായിരുന്നു. തളർന്നു വീണ ആനയ്ക്ക് സ്വയം എഴുന്നേൽക്കാൻ സാധിച്ചില്ല. ക്രെയിൻ ഉപയോഗിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. പ്രായാധിക്യമുള്ള അവശതകളാൽ കഴിയുന്ന ആനയെ വിശ്രമമില്ലാതെ എഴുന്നള്ളിച്ചതിനെതിരെ പരാതികൾ ഉയർന്നിരുന്നു. ഇന്നലെ രാത്രിയിലും അവശനായിരുന്ന ആന രാവിലെ ആറു മണിക്കാണ് തളർന്നു വീണത്. കുഴഞ്ഞു വീണ ആനയെ രാവിലെ എട്ട് മണിക്ക് ശീവേലിയെടുപ്പിക്കാൻ എഴുന്നേൽപ്പിച്ചു നിർത്തിയിരുന്നു. പിന്നീട് ആറു മണിക്കൂറോളം വിദഗ്ധ ഡോക്ടർമാർ ആനയെ ചികിത്സിച്ചെങ്കിലും സ്വന്തമായി എഴുന്നേൽക്കാൻ സാധിക്കില്ലെന്ന് കണ്ട് ക്ഷേത്രത്തിന്റെ മതിൽ പൊളിച്ച് പുള്ളിംഗ് ക്രെയിൻ കൊണ്ടുവന്ന് ആനയെ ഉയർത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പിന്നീട് നാല് മുപ്പതോടുകൂടിയാണ് ആന ചെരിയുന്നത്. ഇതിനു മുൻപും ആരോഗ്യ പ്രശ്നങ്ങളാൽ പല സ്ഥലത്തും കുഴഞ്ഞു വീണ ആനയെ പതിനാലാം തീയതി ഡോക്ടർ പരിശോധിച്ച് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നു. സമാന രീതിയിൽ തന്നെയാണ് ഇന്നും ആന കുഴഞ്ഞു വീണത്. പക്ഷേ ഇന്നാനയ്ക്ക് സ്വയം എഴുന്നേൽക്കാനോ മരുന്നുകളോട് പ്രതികരിക്കാനോ സാധിച്ചില്ല. അവശനിലയിലായിരുന്നിട്ടുകൂടിയും വിശ്രമമില്ലാതെ എഴുന്നള്ളിച്ചതിനാലാണ് ചന്ദ്രശേഖരന് ചെരിയേണ്ടി വന്നത്. ആകസ്മികമായി വിഷ്ണുപാദം പൂകിയ വെട്ടുകാട്ടിൽ ചന്ദ്രശേഖരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിക്കുന്നു.